പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്, എല്ലാവർക്കും പരിചയമായ ഒരു റീൽസ്, നമ്മുടെ ചാന്തുപൊട്ട് സിനിമയിലെ ഒരു സീൻ. അതിപ്പോൾ നമ്മുടെ കൊല്ലം ഭാര്യയുടെ രേണു കൈകാര്യം ചെയ്തു. എല്ലാവരും ആസ്വദിക്കുന്നുണ്ട് ആ തിരമാലകളിൽ കിടന്നുള്ള ആ ഉരുണ്ടു മറിച്ചിൽ. നന്നായിട്ട് ചെയ്തു കുട്ടി, നല്ലപോലെ ചെയ്തു. ഈ കൊല്ലം സുധി നമുക്കൊക്കെ അറിയുന്ന അല്ലേ, ഒരു പാവം മനുഷ്യൻ, നല്ലൊരു കലാകാരൻ, ഒരു പച്ചയായ മനുഷ്യൻ. അപ്പോൾ ഈ സുധി ഉണ്ടായിരുന്ന കാലത്ത് ഇവർ തമ്മിലുള്ള ഇവരെ ഈ ഫാമിലി വെച്ചിട്ടുള്ള ഇൻ്റർവ്യൂകളൊക്കെ ഞാൻ കാണുന്ന സമയത്ത് ഞാൻ വിചാരിക്കാറുണ്ട്, അയ്യോടാ എന്തൊരു പാവം മോളല്ലേ, പാവം കുട്ടി, ഇതിനൊന്നും അറിയത്തില്ല എന്നുള്ള രീതിയിൽ ഞാൻ അന്ന് ചിന്തിച്ചിരുന്നു. പെട്ടെന്ന് സുധി മരണപ്പെട്ടു. രേണു ഒറ്റയ്ക്കായി, ഒറ്റപ്പെട്ടു. മോൻ, മക്കൾ രണ്ടാളും പുറത്ത് പഠിക്കുക. മൂത്ത മോനെ ഫ്ലവേഴ്സ് ചാനലാണ് തോന്നുന്നു പഠിപ്പിക്കുന്നത്. അപ്പോൾ രേണു മാത്രം ഒറ്റയ്ക്കായി. രേണുവിന് ജീവിക്കണം അല്ലേ? അപ്പോൾ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുണ്ടാകും ഒരു സൗരഭ്യം എന്ന് പറഞ്ഞതുപോലെ സുധിയുടെ കൂടെയുള്ള ജീവിതമാകാം രേണുവിൻ്റെ ഉള്ളിലും ഒരു ഒരു കൊച്ചു കലാകാരി ഉറങ്ങിക്കിടക്കണമെന്നുണ്ടായിരുന്നു. ഈ രേണുവിൽ കൂടി നമുക്ക് നാളെ വല്ല വാഗ്ദാ ഭാവി വാഗ്ദാനം എന്നൊക്കെ പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാമോ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. എന്തായാലും രേണുവിൽ ഒരു കലാകാരി ഉണ്ടായിരുന്നു. ആ കലാകാരിയെ നമ്മളിലേക്ക് എത്തിച്ചു. നമ്മളെല്ലാവരും കുറച്ച് പേരൊക്കെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ വിഷമം കാരണേ ഭയങ്കര സൈബർ അറ്റാക്ക് എന്നൊക്കെ പറയുന്ന പോലെ, അയ്യോ സുധി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ. പക്ഷേ അതൊന്നുമല്ല, ആ കുട്ടിക്ക് ജീവിക്കണം. കുട്ടി ഭൂമിയിൽ ജീവിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ആ കുട്ടിക്കുണ്ട്. എങ്ങനെ ജീവിക്കും? ആര് സഹായിക്കും? ഒരു നേരമോ രണ്ട് നേരമോ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തെന്നായി. പിന്നീട് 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 അതൊരു പെണ്ണാണ്, വിധവയാണ്. പല വാഗ്ദാനങ്ങളും പിന്നെ വരാൻ തുടങ്ങും. ഇഷ്ടംപോലെ ഫോൺ കോളുകളൊക്കെ വന്നിട്ടുണ്ടാവും, കണ്ണല്ലാത്തതെല്ലാം ഞാൻ പൊന്നാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ടേ. അതാണ് ഇന്നത്തെ കാലത്തൊരു പെണ്ണിൻ്റെ അവസ്ഥ. ആ അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഓരോ സാഹചര്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളുടെ കഴിവുകളെ പുറത്തെടുക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ചേട്ടൻ കിണറ്റിൽ വീണു. ആ ചേച്ചി ഭാര്യ അറിഞ്ഞ് ഓടിച്ചെന്ന് പുറകെ ചാടി ആളെ രക്ഷിച്ചു. അപ്പോൾ അതിനുമുമ്പ് ആ ചേച്ചിക്ക് ചിലപ്പോൾ കിണറ്റിൽ ഇറങ്ങിയിട്ടോ ചാടിയിട്ടോ യാതൊരു പരിചയം ഉണ്ടാവില്ല. ഭർത്താവാണ് പോയത്, രക്ഷിക്കാതിരിക്കാൻ പറ്റില്ല, മരിക്കുകയാണെങ്കിൽ കൂടെ മരിക്കുക, ചാടി എന്ന് പറഞ്ഞ പോലെ സ്പോട്ടിൽ അതാത് സമയങ്ങളിലാണ് നമ്മളിലുള്ള ഓരോ രൂപങ്ങളും പുറത്തു വരിക. അത് കലയായാലും എന്തായാലും ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ പെട്ടെന്ന് സാഹചര്യത്തിനനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ സുധി വിട്ടുപോയി, രേണുവിന് ജീവിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയൊരു ഓഫർ വന്നു, കൈനീട്ടി സ്വീകരിച്ചിട്ടുണ്ടാവാം. ജീവിക്കാൻ പണം വേണമെന്നേ, പണമാണ് വേണ്ടത് ജീവിക്കാനായിട്ട്, വേറെ ഒന്നുമല്ല. ഇപ്പം ചിലർ പറയുന്നു, അയ്യോ ചെറുപ്പമല്ലേ, രണ്ടാമതൊരു കല്യാണം കഴിക്കൂ, കഴിക്കാനാ പറയുന്നത്, നിർബന്ധിക്കുക, കഴിക്കുക കഴിക്കുക എന്ന് പറഞ്ഞിട്ട്. പക്ഷെ കല്യാണമൊന്നും അല്ല വരുന്നത്. ഇനി വരുന്ന ഒരാളെ എങ്ങനെയുള്ളതെന്ന് എങ്ങനെ അറിയാൻ പറ്റും? അപ്പോൾ ഉള്ള മനസ്സമാധാനം കൂടി നഷ്ടപ്പെടും. ഇപ്പം ആ കുട്ടിക്ക് വേണ്ടത് പൈസയാണ്. ആഹാരം കഴിക്കണം, വസ്ത്രം, പിന്നെ വീടിൻ്റെ കാര്യങ്ങൾ, current bill, gas, water connection, ഇതിനെല്ലാം പൈസ വേണം. ആരുടെ നേരെ കൈ നീട്ടുക? ആരാണ് വെറുതെ കൊടുക്കുക? എത്ര നേരം കൊടുക്കും? എത്ര തവണ കൊടുക്കും? അപ്പോൾ ആ കുട്ടി അങ്ങനെ ഒരു ഫീൽഡ് കണ്ടുപിടിച്ചതിന് ഒരുപാട് നന്ദി, ആശംസകൾ അറിയിപ്പിക്കുക അറിയിക്കുകയാണ് ഞാൻ കേട്ടോ. ഒരു നല്ല ഭാവി അഭിനയത്തിൽ കൂടി ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ ഏതൊരു മേഖലയിലും നല്ലതും ചീത്തയുമായ വശങ്ങളുണ്ട്. ഇതിലേത് നമ്മൾ തിരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കണം നമ്മുടെ മനസാക്ഷിയാണ്. അപ്പോൾ മനസാക്ഷിക്ക് അനുസരിച്ച് മുന്നോട്ട് പോവുക. രണ്ട് മക്കൾക്ക് നല്ലൊരു അമ്മയായിട്ടും കുടുംബാംഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ നല്ലൊരു മകളായിട്ട് നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ആരും കുത്തി മുറിവേൽപ്പിക്കാനൊന്നും പോകണ്ടെന്നേ. പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ എന്ന് പണ്ട് പറഞ്ഞതുപോലെ അതിനൊന്നും പോകണ്ട. കുട്ടി എങ്ങനെയൊക്കെ ജീവിക്കട്ടെ. കല്യാണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ അതൊക്കെ അവരുടെ പേഴ്സണൽ മാറ്ററാണ്. അതിനെ അങ്ങോട്ട് വിട്ടുകള. അതിപ്പോൾ അഭിനയിക്കുക ചെയ്തത്, അല്ലാതെ ആരുടെയും കൂടെ ഒളിച്ച് ഒരു വഴിക്ക് പോയിട്ടിങ്ങനെ പോയി കടലിൽ കിടന്ന് ഉരുണ്ടു മറിഞ്ഞതല്ല. അതൊരു അഭിനയമായിരുന്നു. ക്യാമറയ്ക്ക് മുന്നിൽ കുറേ ആളുകളുടെ മുന്നിൽ ചെയ്തൊരു കലയാണ്. അപ്പോൾ അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് ആ കുട്ടിയുടെ ഒപ്പം നിൽക്കാൻ പറ്റിയില്ലെങ്കിലും കുത്തിമുറിവേൽപ്പിക്കാതിരിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം കേട്ടോ.